ഓം SreePadmanabham Namami.
കാര്യമൊക്കെ ശരി തന്നെയാണ്. ഇപ്പോ എന്ത് ചെയ്യാനാണ് വഞ്ചിമുട്ടത്തിന്റെ തീരുമാനം?
അതാലോചിക്കാനാ ഞാൻ കൊടുമമ്പിള്ളണ്ണനെ കാണാൻ ഇങ്ങോട്ട് വന്നത്. എന്തു ചെയ്യാനും ഞാനൊരുക്കമാണ്. എന്തായാലും നമുക്കൊരു വഴി കണ്ടെത്തിയല്ലേ പറ്റൂ.
വഴിയില്ലാതൊന്നുമില്ല, തെളിഞ്ഞ വഴിയുണ്ട്, സുഭദ്രമായ വഴി. അതങ്ങനെ തെളിഞ്ഞു കിടക്കുന്നു.
തെളിച്ചു പറയണ്ട കൊടുമമ്പിള്ളണ്ണ.
നമ്മൾ നേരത്തെ ചിന്തിച്ചത് തന്നെ. നെടുമങ്ങാട്ടേക്ക്, കോയിക്കൽ കൊട്ടാരത്തിലേക്കുള്ള വഴി. നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞാൽ നമ്മളെ പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ വീരകേരളവർമ്മ തമ്പുരാൻ കാത്തിരിക്കുന്നുണ്ട്.
അദ്ദേഹത്തെ കണ്ട് സഹായം അഭ്യർത്ഥിക്കുകയാണോ ഉദ്ദേശം?
എന്തിന് സഹായ അഭ്യർത്ഥന? നമ്മൾ അദ്ദേഹത്തിന് അങ്ങോട്ട് സഹായം വാഗ്ദാനം ചെയ്യുന്നു.
എന്നുവെച്ചാ?
ഉമയമ്മ റാണിയെ നിഷ്കാസനം ചെയ്ത് വേണാടിന്റെ സിംഹാസനം പിടിച്ചെടുക്കാൻ നമ്മൾ മാടമ്പിപ്പിള്ളമാർ കേരളവർമ്മ തമ്പുരാന് പിന്തുണയും പിൻബലവും നൽകുന്നു. നമ്മൾ ആളും അർത്ഥവും ആയുധവും നൽകി അദ്ദേഹത്തെ സഹായിക്കുന്നു. നെടുമങ്ങാട് കോയിക്കൽ കൊട്ടാരത്തിലെ വീരകേരള വർമ്മയെ ഉമയമ്മ റാണിയുടെ വാഴ്ച വേണാട്ടിൽ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ.
റാണിയുടെ പുതിയ ഉത്തരവ് ദേശാവലി കണക്ക് മുതലും പലിശയും എഴുതിച്ച് പറ്റുകുറി പിടിപ്പിക്കാൻ കൽപ്പിച്ചിരിക്കുന്നു അത്രേ. കേട്ടില്ലേ?
കേട്ടു കേട്ടു. ഇതിപ്പോൾ പാട്ടക്കാരുടെ പിള്ളമാരുടെയും മറ്റു പ്രഭുക്കന്മാരുടെയും മുതുകത്ത് ചാട്ടവാറ് കൊണ്ട് അടിച്ചതുപോലെയുള്ളൊരു നടപടിയല്ലേ?
നമ്മളിത് പ്രതീക്ഷിച്ചതായിരുന്നല്ലോ. ഇനി അടുത്ത പടിയായി നമുക്കെതിരെ വല്ല നീക്കവും ഉണ്ടാവുമോന്ന.
അത് നമ്മുടെ നേരെ നല്ല, ശ്രീപത്മനാഭന് നേരെയുള്ള കടന്നുകയറ്റമാവും, ആക്കും. മതിലകത്തെ കാര്യങ്ങളിൽ റാണി എങ്ങനെ കൈകടത്തിയാലും അത് ശ്രീപത്മനാഭന് നേരെയുള്ള കയ്യേറ്റമാക്കി മാറ്റണം. അതാണ് ശരിയായ വഴി.
അത് നമുക്കുള്ള വഴി. പിള്ളമാർക്കോ അവരുടെ കാര്യങ്ങൾ പരികല്ലാവില്ലേ?
ആവട്ടെ, അതിന് നമ്മൾ നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തതല്ലേ? അപ്പൊ എന്തായിരുന്നു ഭാവം? ഇപ്പൊ അനുഭവത്തിൽ വന്നു. ഇനി എന്താണ് വേണ്ടതെന്ന് ചിന്തിച്ചോളൂ.
ഉം അവരെണ്ണത്തിലും എണ്ണത്തിലും മുന്നിലാണ്. അവരുടെ വഴി അവർ തന്നെ തെളിയിച്ചെടുത്തോളൂ. നമ്മളതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടി വരില്ല. പക്ഷേ റാണി മതിലകത്തെ കാര്യങ്ങളിൽ ഇടപെട്ടാൽ നമുക്കതിനെ വിശ്വാസത്തിന്റെ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാം. പക്ഷേ അത് വലിയൊരു സാധ്യതയായി എനിക്ക് തോന്നുന്നില്ല അത്തിയറപ്പോറ്റി.
എന്തുകൊണ്ട് സാധിക്കില്ല? കാലാകാലങ്ങളായി നമ്മുടെ പൂർവികർ തുടർന്നു വന്ന നയമാണത്. ക്ഷേത്രകാര്യങ്ങളിൽ രാജകീയമായ ഇടപെടലുകൾ അനുവദിക്കുകയില്ല എന്ന ആ നയം തന്നെ നമ്മളും തുടരും. അതിനേത് വഴി വേണമെങ്കിലും നമ്മൾ സ്വീകരിക്കും.
ഇല്ല ശ്രീധരൻ പോറ്റി, റാണി മതിലകത്തെ കാര്യങ്ങളിൽ ഇടപെട്ടു വന്നാൽ അതിനെതിരെ ഭക്തജന വികാരം ഉയർത്താൻ കഴിയും എന്ന് തോന്നുന്നില്ല. ഒന്നാമത്, ക്ഷേത്രകാര്യങ്ങൾ നടന്നു പോകുന്നത് അത്രയൊന്നും ഭംഗിയായ വിധത്തിലല്ല എന്നത്. രണ്ടാമത്, അതിനെതിരെ ഒരു ജനവികാരം നമുക്കെതിരെ ഉണ്ട് എന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പാവപ്പെട്ട പൗരജനങ്ങളുടെ ഭക്തിവിശ്വാസങ്ങളുടെ മറ പിടിച്ച് റാണിയെ നേരിടാമെന്ന് വിചാരിക്കുന്നത് ശുദ്ധ അബദ്ധമായിരിക്കും.
പിന്നെ കുമാരൻ പോറ്റിദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? എന്തായാലും നമുക്ക് സ്വയരക്ഷയ്ക്കൊരു വഴി വേണ്ടേ?
അതിനുള്ള വഴി നീളുന്നത് നെടുമങ്ങാട്ടേക്കാണ്.
ഏ, നെടുമങ്ങാട്ടേക്കോ?
അതെ, നെടുമങ്ങാട്ട കോയിക്കൽ കൊട്ടാരത്തിലേക്ക്, പേരകത്താവഴിയിലെ വീരകേരളവർമ്മ തമ്പുരാന്റെ അരമനയിലേക്ക്.
ആ,
ഇന്നത്തെ അവസ്ഥയിൽ റാണിയെ നേരിട്ട് എതിർക്കാൻ വേണാട്ടിലുള്ള ഒരേ ഒരു ശക്തി കേരളവർമ്മ തമ്പുരാനാണ്. നമ്മൾ ആളും അർത്ഥവും കൊടുത്ത് അദ്ദേഹത്തെ ശക്തിപ്പെടുത്തണം. എങ്കിൽ ആവശ്യം വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ അഭയം പ്രാപിക്കാം.
അത് നല്ല ആശയം. എങ്കിലും അദ്ദേഹം ഈ പറയുന്ന മട്ടിൽ റാണിക്കൊരു ബദൽ ശക്തിയാണോ?
ഇന്നൊരു വേള അദ്ദേഹം അങ്ങനെ ആയിരിക്കില്ല. പക്ഷേ എട്ട് വീട്ടിൽ പിള്ളമാരും എട്ടര യോഗത്തിലെ പോറ്റിമാരും മറ്റ് നാട്ടുപ്രഭുക്കന്മാരും അദ്ദേഹത്തോടൊപ്പം ചേർന്നാൽ അദ്ദേഹമായിരിക്കും റാണിയേക്കാൾ വലിയ ശക്തി. സംശയമുണ്ടോ?
എന്നാൽ നമുക്ക് അദ്ദേഹത്തെ കണ്ടൊന്ന് സംസാരിക്കണം.
ആവാം. എന്റെ അഭിപ്രായത്തിൽ അതിനിയും താമസിപ്പിക്കരുത് എന്നാണ്.
വേണ്ട, താമസിപ്പിക്കണ്ട, ഉടനെ ചെയ്യാം.
ഉം.
നമ്മൾ നെടുമങ്ങാട്ടേക്ക് പോകുന്നു, കോയിക്കൽ കൊട്ടാരത്തിലേക്ക്. അവിടെ ചെന്ന് കേരളവർമ്മ തമ്പുരാനെ മുഖം കാണിക്കുന്നു.
ഭഗവാനെ, ദൈവിക യാഥാർത്ഥ്യങ്ങളോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവരാണ് പുരോഹിതന്മാർ. എന്നാൽ പുരോഹിതന്മാരുടെ ഹിതങ്ങൾ ദേവഹിതങ്ങളോട് എത്ര കണ്ടടുത്തു നിൽക്കുന്നു?
അത് ആപേക്ഷികമാണ് ദേവി. പുരോഹിതന്റെ സ്ഥായിയായ മനോഭാവം നിസ്സംഗതയായിരിക്കണം. ദേവഹിതത്തിന്റെ സഫലീകരണമായിരിക്കണം അവന്റെ മുഖ്യ കർമ്മം. ചരാചരങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങളായിരിക്കണം അവരുടെ ലക്ഷ്യം. ഇതിൽ നിന്ന് വഴിമാറുന്ന പൗരോഹിത്യം ലക്ഷ്യം പിഴച്ചതായിത്തീരുന്നു.
ഇവിടെ അങ്ങ് ദർശിക്കുന്നില്ലേ ക്ഷേത്ര കാര്യദർശികളുടെ ദേവോചിതമല്ലാത്ത ആലോചനകൾ?
അതേ ദേവി, അവരുടെ കർമ്മങ്ങൾ അവരുടെ സ്ഥാനത്തിനോ അവരുടെ അവസ്ഥയ്ക്കോ ചേരുന്നതല്ല തന്നെ. അതാണ് അവരുടെ തെറ്റ്.
പക്ഷേ ഈ യുഗത്തിൽ ഇത് സംഭവ്യമാണ്. ഈ തെറ്റുകൾക്ക് അവരുടെ ലൗകിക ജീവിതത്തിൽ ശിക്ഷ ലഭിച്ചേക്കില്ലെങ്കിലും ജന്മാന്തരങ്ങളിൽ ഈ തെറ്റുകൾക്ക് അവർ പിഴ മൂളേണ്ടി വരും.
അതുചിതമായിരിക്കും ഭഗവാനെ. എല്ലാ കർമ്മങ്ങൾക്കും ശരിയായ ഫലമുണ്ടെന്ന് വരുന്നത് ക്ഷുദ്രകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് താക്കീതു തന്നെയായിരിക്കും.
അതേ ദേവി, അത് ലോകഗതിയുടെ ശുഭപ്രയാണത്തിന് അനിവാര്യമാണ്.
തമ്പുരാനെ, വേണാട്ടിൽ അങ്ങോളം ഇങ്ങോളം തമ്പുരാൻ അനുകൂലമായ കാറ്റ് വീശണ സമയാണ്. ഈ കാറ്റത്ത് വേണം തമ്പുരാൻ തൂറ്റേണ്ടത്. ഇതുപോലൊരവസരം ഇനി ഉണ്ടായിന്ന് വരില്ല.
നിങ്ങൾ ഈ പറയുന്ന കാറ്റും കുളിരും ഒന്നും നമുക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ലല്ലോ സഞ്ചാരി ബ്രാഹ്മണരെ. പിന്നെന്ത് വിശ്വാസത്തിന്റെ പേരിലാണ് നാം മുന്നോട്ട് പോകേണ്ടത്?
തമ്പുരാനെ, അങ്ങേക്ക് ഈ സഞ്ചാരി ബ്രാഹ്മണനെ വിശ്വസിക്കാം, അങ്ങേ അറ്റം വിശ്വസിക്കാം. നാട്ടിലെ വലിയൊരു വിഭാഗത്തിനിടയിൽ റാണിയെക്കുറിച്ചുള്ള നീരസം വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ പ്രഭുക്കന്മാരുടെയും മാടമ്പിമാരുടെയും ഇടയിലും ആ നീരസം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലങ്ങൾ വെളിപ്പെടാനിരിക്കുന്നതേയുള്ളൂ. തമ്പുരാനൊന്നു മനസ്സുവെച്ചാൽ.
ഉം നാം എന്ത് ചെയ്യണമെന്നാ സഞ്ചാരി ബ്രാഹ്മണൻ പറയുന്നത്?
തമ്പുരാനൊന്ന് അറിഞ്ഞു പെരുമാറണം. വേണാട്ടിലെ പ്രധാനികളോട് അനുഭാവം കാണിക്കുന്നതായി ഭാവിക്കണം, അത്രയും മതി. എങ്കിൽ മാടമ്പിമാരും ഇടപ്രഭുക്കന്മാരും മുതൽ അധികാരികളും അകമ്പടിക്കാരും വരെ തമ്പുരാന് പിന്തുണയുമായിട്ട് വരും.
ആവാം, അത് പക്ഷേ അധികാരത്തിന്റെ മോഹന സ്വപ്നങ്ങളുടെ പേരിലല്ല. ഉമയമ്മയെ സ്ഥാനഭ്രഷ്ടയാക്കാൻ ആകും എന്ന പക തീർക്കൽ.
മതി തമ്പുരാനെ, അത് മതി. പിന്നെ നമ്മളെ സഹായിക്കുന്ന മാടമ്പിമാരോടും ഇടപ്രഭുക്കന്മാരോടും ഒരിക്കലും കർക്കശമായ നിലപാടുകൾ സ്വീകരിക്കില്ലെന്നൊരു ചിന്ത മനസ്സിലുണ്ടായാ മതി. അത് വിജയത്തിനു വേണ്ടിയല്ല, കൈവന്ന വിജയം ദീർഘകാലം നിലനിൽക്കുന്നതിന് വേണ്ടിയാണ്.
അധികാരം ഒരുതരം നീക്കുപോക്കാണ്. ആകട്ടെ, ആ ഓളത്തിൽ തന്നെ ഈ വീരകേരളവർമ്മയും ഒഴുകിപ്പോകട്ടെ. ഹിരണ്യാക്ഷന്റെ നഗരിയിലെത്തിയാൽ ഹിരണ്യായ നമ, അതല്ലേ കരണീയം, അല്ലേ സഞ്ചാരി ബ്രാഹ്മണരെ?
നമ്മുടെ മനസ്സ് തിരുവുള്ളം കണ്ടറിഞ്ഞു.
അതെ, ഏതുള്ളവും കണ്ടറിയാൻ കേരളവർമ്മയ്ക്ക് കഴിയും. പക്ഷേ നമ്മുടെ ഉള്ളു കണ്ടറിയാൻ ഉമയമ്മയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നാം അവൾക്കൊരു പേടി സ്വപ്നമായിട്ട് മാറണം.
രാജ്യം വാഴുന്ന പൊന്നു തമ്പുരാൻ സുരക്ഷിതനല്ല. പിന്നെങ്ങനെ രാജ്യത്തെ പൗരജനങ്ങൾ സുരക്ഷിതരാവും? കൊട്ടാരത്തിലെ പള്ളിയറയിൽ ഉറങ്ങിക്കിടക്കുന്ന രാജാവിന്റെ ജീവൻ രക്ഷിക്കാനായില്ലെങ്കിൽ രാജ്യത്തെ മുഴുവൻ പൗരജനങ്ങളുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുമെന്ന് നിങ്ങൾ ഭരണക്കാരുടെ അവകാശവാദത്തിന് എന്തടിസ്ഥാനം? ഇളമ്പേൽ പണ്ടാരത്തിന് ഒന്നും പറയാനില്ലേ? രാജ്യം വാഴുന്ന തമ്പുരാനെതിരെ നടന്നൊരു അത്യാചാരത്തെ നിങ്ങൾ ഇത്ര നിസ്സാരമായാണോ കാണുന്നത്?
റാണി തിരുമനസ് പൊറുക്കണം. ഇങ്ങനെ ഒരു കൃത്യത്തിനു വേണ്ടി പുറത്തുനിന്നാരും കൊട്ടാരത്തിലേക്ക് വന്നിട്ടില്ല. കുറ്റവാളി കൊട്ടാരത്തിനുള്ളിൽ തന്നെയാകുമ്പോഴാണ് കണ്ടുപിടിക്കാൻ പ്രയാസം നേരിടുന്നത്. തമ്പുരാന്റെ പള്ളിയറയിൽ ആയുധവുമായി കടന്നവൻ ആരായാലും കണ്ടുപിടിച്ചിരിക്കും റാണി തിരുമനസ്. അതിന് ഊർജിതമായി തന്നെ അന്വേഷണം തുടരുന്നു.
ഈ ഒരു കൃത്യത്തിനു വേണ്ടി പുറത്തുനിന്ന് ആരും കൊട്ടാരത്തിലേക്ക് വന്നിട്ടില്ലെന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ ഈ കൊട്ടാരം ഉപജാപ സംഘങ്ങളുടെ കേന്ദ്രമാണെന്നല്ലേ?
വിടകൊണ്ട് രാജ്യത്തിനകത്ത് ചില ഉപജാപങ്ങൾ നടമാടുന്നുണ്ട്. അതിന്റെ അലയൊലികൾ കൊട്ടാരത്തിലേക്ക് കടന്നു വരുന്നത് തടയാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഒരു അതിക്രമം ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്തിയിട്ടുണ്ട് റാണി തിരുമനസ്.
എന്തൊക്കെ വ്യവസ്ഥപ്പെടുത്തിയാലും സംഭവിച്ചത് സംഭവിച്ചത് തന്നെ. ഇതിനു പിന്നിൽ ആരെന്ന് നമുക്കറിയണം. അയാളെ കണ്ടുപിടിച്ചേ തീരൂ. അതിന് വേണാടിന്റെ മന്ത്രി പ്രമുഖന് ഏതു വഴിയും സ്വീകരിക്കാം. പോകൂ, വേണ്ടതുപോലെ ചെയ്യൂ.
കൽപ്പന പോലെ റാണി തിരുമനസ്.
റാണി തിരുമനസിന് പ്രണാമം.
പ്രണാമം. ഇരവിപ്പിള്ളേ, കുമാരന്റെ പള്ളിയറയിൽ കടന്നവരെക്കുറിച്ച് നിങ്ങളും അന്വേഷിക്കുന്നുണ്ടല്ലോ. എന്തുണ്ട് വിവരം? എന്തെങ്കിലും സൂചന ലഭിച്ചുവോ?
റാണി തിരുമനസ് പൊറുക്കണം. തമ്പുരാന്റെ പള്ളിയറയിൽ കയറിയത് ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ടില്ല. എങ്കിലും മറ്റു ചിലത് കണ്ടെത്താനായി. വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്ന ചില സത്യങ്ങൾ.
ഇരവിപ്പിള്ള വിശാലമായി തന്നെ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു അല്ലേ? കേൾക്കട്ടെ, എന്താണ് ഇരവിപ്പിള്ളയുടെ കാഴ്ചകൾ, കേൾവികൾ
റാണി തിരുമനസേ, ഈ കൊട്ടാരത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. കേട്ടാൽ വിശ്വസിക്കാൻ തോന്നാത്ത മട്ടിലുള്ള ദുരൂഹതകൾ.
എന്ന് പറഞ്ഞാൽ?
അടിയൻ മറ്റൊരാളിൽ നിന്ന് കേട്ട കാര്യങ്ങളാണ്. അത് അടിയനെ കേൾപ്പിച്ചയാൾ പുറത്തുണ്ട്. റാണി തിരുമനസ് കൽപ്പിച്ചാൽ വിളിപ്പിക്കാം.
ആരാണത്?
അടുത്തൂൺ പറ്റിപ്പിരിഞ്ഞ ഒരു കൊട്ടാര സേവകനാണ്. മകൻ ആദിത്യവർമ്മ തമ്പുരാന്റെ അകമ്പടിയായിരുന്നു. തമ്പുരാൻ നാട് നീങ്ങിയ ദിവസം തന്നെ അയാളും മരിച്ചു.
അയാളെ കൊണ്ടുവരൂ.
റാണി തിരുമനസ് നീണാൾ വാഴട്ടെ. അടിയൻ ഉണ്ണിപ്പിള്ള കൊട്ടാരത്തിൽ സേവകനായിരുന്നു.
ഉം പറയൂ ഉണ്ണിപ്പിള്ളേ.
കൊട്ടാരത്തിൽ പലർക്കും അറിയാവുന്ന സത്യമാണ് തിരുമനസേ. ആരും അത് പറയാൻ ധൈര്യപ്പെടുന്നില്ലാന്നേ ഉള്ളൂ.
മുഖവുരകൾ വേണ്ട ഉണ്ണിപ്പിള്ളേ, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയൂ.
ആദിത്യവർമ്മ തമ്പുരാൻ നാട് നീങ്ങിയത് ഒരു സ്വാഭാവിക സംഭവമായിരുന്നില്ല റാണി തിരുമനസേ. അത്
ഒക്കെ കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോ നമ്മുടെ മനസ്സ് തകരുകയാണ് ശ്രീധരൻ പോറ്റി. കൊല്ലവർഷം എണ്ണൂറ്റി നാൽപ്പത്തി ഏഴാം ആണ്ടിലാണ് നാം രാജ്യഭാരമേൽക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു കൊല്ലം പോലും തികയുന്നതിനു മുമ്പ് നിങ്ങൾ ശ്രീ പത്മനാഭസ്വാമിയുടെ പൂജ മുടക്കി.
അയ്യോ,
അന്നു മുതൽക്കേ നാം ആലോചിക്കുന്നു, ചോദിക്കുന്നു, ഇതെന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? ഈ ജീവിതം, രാജ്യഭാരം വെറുമൊരു ഇടവേളയാണെന്ന് നാം വിശ്വസിക്കുന്നു. ആ ഇടവേള കഴിഞ്ഞ് തിരികെ ഭഗവത് സന്നിധിയിലെത്തുമ്പോ ഭഗവാൻ പറയില്ലേ, നമ്മുടെ ആലയത്തിന്റെ പൂജ മുടക്കിയ നിനക്ക് ഇങ്ങോട്ട് പ്രവേശനമില്ലെന്ന്?
തിരുവുള്ളക്കേടുണ്ടാവരുത്. അവിടുന്ന് വെറുതെ കാട് കയറി ചിന്തിക്കുകയാണ്.
നമ്മുടെ ചിന്തകൾ കാട് കയറുകയല്ല, വൈകുണ്ഠം കയറുകയാണ് പോറ്റിയാരെ. ജന്മാന്തരങ്ങളില്ലാതെ അവിടെ ഭഗവത് സന്നിധിയിൽ നിത്യനിദ്ര കൈവരിക്കാൻ ഇവിടെ ചിലത് അനുഷ്ഠിച്ചേ മതിയാകൂ. പറയൂ പോറ്റിയാരെ, പൂജകൾ എന്ന് പുനരാരംഭിക്കാറാകും?
അല്ല അല്ല, അതെ, അത് ഇപ്പൊ പറയാനാവില്ല തിരുമനസേ. എട്ടര യോഗം കൂടണം. അതിനു മുമ്പ് മറ്റു ചില കാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്തണം. അല്ലാതെ ക്ഷേത്രകാര്യങ്ങൾ പുരോഗതി വരില്ല തമ്പുരാനെ.
നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള കർമ്മം ക്ഷേത്രപാലനമാണോ അതോ ക്ഷേത്രധ്വംസനമാണോ? പൂജകൾ പുനരാരംഭിച്ച് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പഴയ പ്രൗഢി വീണ്ടെടുക്കണം. അതിന് നാം എന്ത് പ്രായശ്ചിത്തമാണ് ചെയ്യേണ്ടത്? പോറ്റിമാർക്ക് പറയാം.
നാം അതനുഷ്ഠിക്കാൻ സർവദാ സന്നദ്ധനാണ്.
പ്രായച്ചിത്തം വേണ്ടി വരും തിരുമനസേ. പക്ഷേ അതിനു മുമ്പുള്ള കാര്യങ്ങളിലാണ് ഞങ്ങൾ ശ്രദ്ധയൂന്നുന്നത്.
നമുക്കറിയാൻ പാടില്ലാത്ത എന്ത് കാര്യമാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്? പോറ്റിമാർ അത് പറയൂ, നാം അറിയട്ടെ.
ഇല്ല തിരുമനസേ, പ്രമാദമായ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എങ്കിലും ഇപ്പോൾ ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്തുക സാധ്യമല്ല.
ആ, പിന്നെ എപ്പോഴാണ് വ്യവസ്ഥപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്?
അത് അതറിയിക്കാം തമ്പുരാനെ. അതിനു മുമ്പ് ഞങ്ങൾ അങ്ങോട്ട് തന്നെ വന്നോളാം.
ശ്രീ പത്മനാഭ, പൊറുക്കണേ. അവിടത്തെ കാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്താൻ അടിയന് സാധിക്കുന്നില്ലല്ലോ. അതിനൊരു വഴിയുണ്ടാക്കി തരണേ.
പൊന്നുതമ്പുരാൻ നീണാൾ വാഴട്ടെ. വ്യവസ്ഥപ്പെടുത്താൻ നടക്കുന്ന ഒരു തമ്പുരാൻ. ആ, ഇദ്ദേഹത്തിന്റെ ആ സംസാരം എനിക്കങ്ങിഷ പിടിച്ചു.
പിന്നെ അല്ലാതെ ഏത് തമ്പുരാനായാലും പോറ്റുമാരോട് സംസാരിക്കുമ്പോൾ ഒരു മര്യാദ വേണ്ടേ?
ഉം.
ആദിത്യവർമ്മ മഹാരാജാവ് തിരുമനസ് വിജയിക്കട്ടെ. മുഖം കാണിക്കാൻ കൽപ്പിച്ചു എന്നറിഞ്ഞു.
അതെ, നാം കൽപ്പിച്ചിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇളമ്പയിൽ പോറ്റിയോട് ചിലത് സംസാരിക്കണം.
കൽപ്പിച്ചാലും തിരുമനസ്.
നാം കഴിഞ്ഞ ദിവസം പോറ്റിമാരോട് സംസാരിച്ചു. ഇക്കുറിയും അവർ പഴയ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ നിഷേധം അങ്ങനെ തന്നെ തുടരുകയാണ്.
പോറ്റിമാരുടെ പിൻബലം മാടമ്പിമാരും ഇടപ്രഭുക്കന്മാരുമാണ് തമ്പുരാനെ. ക്ഷേത്രനിലങ്ങൾ പാട്ടം കൊണ്ടിട്ടുള്ള അവർ പോറ്റിമാർക്ക് വിധേയരാണ്. പാട്ടനിലങ്ങളുടെ കൈമാറ്റവും കൈകാര്യവും പോറ്റിമാരുടെ അവകാശത്തിലിരിക്കുന്നിടത്തോളം കാലം ഈ മാടമ്പിപ്പിള്ളമാർ എല്ലാ പേരും പോറ്റിമാർക്ക് വിധേയരായി തന്നെ നിലകൊള്ളും തമ്പുരാനെ.
പോറ്റിമാരുടെ ഈ ബലമില്ലാതാക്കാൻ എന്താണൊരു വഴി? അവരുടെ ബലമില്ലാതായാലേ ക്ഷേത്രകാര്യങ്ങൾ സുഗമമാകൂ എന്നുണ്ടെങ്കിൽ ആ വഴിക്ക് നീങ്ങുന്നതിലും നാം തെറ്റ് കാണുന്നില്ല.
പുരോഹിതന്റെ സ്ഥായിയായ മനോഭാവം നിസ്സംഗതയായിരിക്കണം. ദേവഹിതത്തിന്റെ സഫലീകരണമായിരിക്കണം അവന്റെ ലക്ഷ്യം.